നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലബനാനിലെ സായുധ വിഭാഗമായ ഹിസ്ബുല്ലയുടെ പല അംഗങ്ങൾക്കും പേജർ ലഭിച്ചത് സ്ഫോടനത്തിന്റെ തലേ ദിവസമെന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് ലബനാനിൽ നിന്നും വരുന്നത്. മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പെന്റിക്രിപ്റ്റോൾ ടെട്രാനൈട്രേറ്റ് എന്ന അത്യധികം സ്ഫോടകാത്മക സംയുക്തം വോക്കി ടോക്കികളുടെ ബാറ്ററിയിലുണ്ടായിരുന്നതായി ലബനാനിൽ നിന്നുള്ള വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തുന്നു. പേജറുകളിൽ 3 ഗ്രാം വരുന്ന സ്ഫോടക വസ്തുവാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2022 മുതൽ ഹിസ്ബുല്ല ലബനാനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴെല്ലാം വലിയ പരിശോധനകളാണ് നടത്തിയത്. എയർപോർട്ടിൽ വെച്ചെല്ലാം ഇത് പരിശോധിക്കാറുണ്ട്. എന്നാൽ ഇതിലൊന്നും സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചില്ല. ഇസ്രായേലിന്റെ രഹസ്യ മിലിറ്ററി ഇന്റലിജൻസ് യൂണിറ്റ് 8200 ആസൂത്രണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് ഹിസ്ബുല്ലയുടെ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തുന്നത്. 5000 പേജറുകളുള്ള ഒരു ബാച്ച് ഈ വർഷം ആദ്യമാണ് ലബനാനിൽ എത്തുന്നത്. മൊബൈൽ ഫോണുകൾ ഇസ്രായേൽ നിരീക്ഷിക്കുമെന്ന ഭയത്തിലാണ് ഹിസ്ബുള്ള ആശയവിനിമയത്തിന് പേജർ ഉപയോഗിക്കാൻ ആരംഭിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഹിസ്ബുള്ളയുടെ നിരവധി കമാൻഡർമാർ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതാണ് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ കാരണമായത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതോടെ തങ്ങൾ ഉപയോഗിക്കുന്ന കൂടുതൽ ഉപകരണങ്ങളെ ഹിസ്ബുള്ള സംശയിക്കുകയും പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. പേജറുകൾ കൊണ്ടുവന്ന വിതരണ ശൃംഖലയെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉപകരണങ്ങളുടെ പരിശോധന തുടരുന്നതിനിടെയാണ് വോക്കി ടോക്കികളും പൊട്ടിത്തെറിക്കുന്നത്. വോക്കി ടോക്കികളിലും സ്ഫോടക വസ്തു ഉണ്ടെന്ന് ഹിസ്ബുള്ള കണ്ടെത്തുമെന്ന് ഉറപ്പിച്ചതിനാലാണ് ഇസ്രായേൽ അത് വേഗത്തിൽ പൊട്ടിത്തെറിപ്പിച്ചതെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. പേജറുകളേക്കാൾ കൂടുതൽ സ്ഫോടക വസ്തു വോക്കി ടോക്കുകളിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സ്ഫോടക വസ്തുക്കൾ എവിടെ, എപ്പോൾ, എങ്ങനെ ഇതിൽ വെച്ചുവെന്ന് ഹിസ്ബുള്ള അന്വേഷിക്കുന്നുണ്ട്. അതേസമയം മുമ്പ് വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത ഉപകരണങ്ങൾ വഴി ആക്രമണം നടത്താനുള്ള ഇസ്രായേലിന്റെ പല പദ്ധതികളെയും ഹിസ്ബുള്ള തകർത്തതായും സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സ്വകാര്യ ലാൻഡ് ഫോണുകൾ മുതൽ വെന്റിലേഷൻ യൂണിറ്റുകൾ വരെ ഉപയോഗിച്ച് ഇത്തരത്തിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. അതേസമയം പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവത്തിൽ ഹിസ്ബുള്ള ആഭ്യന്തരമായും അന്വേഷണം നടത്തുന്നുണ്ട്. സംഘടനയ്ക്കകത്ത് ശത്രുക്കൾ നുഴഞ്ഞു കയറിയതായും സംശയമുണ്ട്. വലിയ രീതിയിലുള്ള പരിശോധന നടത്തിയിട്ടും എന്തുകൊണ്ട് സ്ഫോടക വസ്തുക്കൾ മനസ്സിലായില്ല എന്ന കാര്യവും അന്വേഷിക്കുകയാണ്. ഹിസ്ബുല്ല ഏതുതരം ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് പരിശോധന നടത്തുന്നെന്ന വിവരം ഇസ്രായേലിന്റെ കൈവശം ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. തങ്ങളുടെ സംഘടനയിൽ വിള്ളലുണ്ടെന്നും മൊസാദ് പലരെയും റിക്രൂട്ട് ചെയ്തതായും ഹിസ്ബുല്ല വിശ്വസിക്കുന്നു. ഇതിന്റെ വ്യാപ്തിയെക്കുറിച്ചും ഹിസ്ബുല്ല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നേതൃത്വത്തിൽ പോലും ഇത്തരക്കാരുണ്ടാകാമെന്നും അതിനാലാണ് ഈ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകാനിടയായതെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവത്തെ തുടർന്ന് ആഭ്യന്തര അന്വേഷണ സമിതി ഹിസ്ബുല്ല രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സംഭവത്തിന് പിറകിൽ ടെക്നിക്കൽ മാത്രമല്ല മാനുഷികമായ പ്രശ്നങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നാണ് അർത്ഥമാക്കുന്നതെന്ന് ലബനീസ് സൈന്യത്തിലെ മുൻ ബ്രിഗേഡിയർ ജനറൽ ജോണി ഖലാഫ് പറയുന്നു. ഹിസ്ബുല്ലയുമായി വളരെ അടുത്ത ബന്ധമുള്ള ബിസിനസ്സുകാരാണ് പേജറുകൾ കൈമാറിയതെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നു. ഇസ്രായേലുമായി സഹകരിച്ചുവെന്ന് സംശയിച്ച നിരവധി പേരെ ഹിസ്ബുല്ല പിടികൂടിയിട്ടുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.